ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനമായ കാര്യം രണ്ട് ഒൻപത് ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രഗ്രഹം സപ്തമഭാവമായ നിവൃത്തി സ്ഥാനത്ത് തൻ്റെ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യും. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസമാണ് അങ്ങനെ സ്ഥിരമായിട്ട് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ദീർഘകാലം ഇങ്ങനെ ഇത്രയും ദിവസങ്ങൾ ശുക്രൻ അങ്ങനെ സ്ഥിതി ചെയ്യുന്നതല്ല. ഈ പ്രാവശ്യം അങ്ങനെ ഒരു ഭാഗ്യം വന്നിരിക്കുകയാണ്. അതിൻ്റെ നേട്ടങ്ങൾ കന്നിരാശിക്കാർക്ക് പല രീതിയിലും വന്നു ചേരും. അതൊരു പരിവർത്തന മഹായോഗവും കൂടിയാണ്. നിവൃത്തി സ്ഥാനത്തിൻ്റെയും സുഖസ്ഥാനത്തിൻ്റെയും അധിപനായിരിക്കുന്ന വ്യാഴവുമായിട്ടാണ് പരിവർത്തനം. അത് ഏഴും ഒൻപതും തമ്മിലുള്ള പരിവർത്തനമാണ്. ഏഴെന്ന് പറഞ്ഞാൽ വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാശ്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈഥുന്യാന വിസപ്തമാണ്. വിവാഹവും വിവാഹാനന്തര ജീവിതവും സന്തോഷകരമായി ജീവിക്കുവാൻ സാധിക്കും. പിണക്കമുള്ള ദമ്പതികൾക്കായാലും അവർക്ക് അത് പറഞ്ഞു തീർക്കുവാനും ഐക്യത്തിലാകുവാനും കേസോ അല്ലെങ്കിൽ കോടതി മുഖാന്തരമോ പോലീസ് സ്റ്റേഷൻ മുഖാന്തരമോ ബന്ധപ്പെട്ടിട്ടുള്ളവരാണ് എങ്കിൽ പോലും അവർക്ക് ഐക്യത്തിൽ വർത്തിക്കുവാൻ സാധിക്കുന്ന സമയം. അത് ഏറ്റവും വലിയ ഭാഗ്യഭാവമായ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട, സർവ ആഗ്രഹങ്ങളും സാധിക്കേണ്ട ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ കൂടിയായ ആ ശുക്രനാണ് ആ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നത് സപ്തമഭാവത്തിൻ്റെ, അതായത് ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൻ്റെ അധിപനായ ഭാവാധിപൻ അവിടെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം നടക്കാത്തവർക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് സന്താന കാരകനായിരിക്കുന്ന ഈ വ്യാഴം ഭാഗ്യസ്ഥാനമായി ഒൻപതാമിടത്ത് നിന്നുകൊണ്ട് ബലവാനായിട്ട് സന്താനഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഈ സമയം ദൃഷ്ടിയും സ്ഥിതിയും ഒരുപോലെയാണ്, പൂർണ്ണ ദൃഷ്ടിയാണ്. ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. കുടുംബത്തെ സന്തോഷം കളിയാടുവാൻ വിളയാടുവാൻ യോഗമുള്ള സമയമാണ്. അതായത് മതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനമാസനം ജാലാളിത്യമംബ ശയനം ചവൃത്തി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത്. ജന്മഗൃഹം ജന്മഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരാൻ പോകുന്നു.
അത് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അത് മാറുന്നതിന് യോഗമുണ്ട്. ദീർഘകാലമായിട്ട് ഒരു വാഹനം വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്ക് വാഹനം വന്നു ചേരും. ഉത്തമ സന്താന യോഗം വന്നു ചേരും. അതുപോലെ തന്നെ പ്രതിഭാസ്ഥാനമായ അഞ്ചാമിടത്തേക്ക് വ്യാഴദൃഷ്ടിയുള്ള ഈ കാലത്ത് സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ഏതെങ്കിലും തരത്തിൽ പരീക്ഷകളൊക്കെ പാസ്സാകുക, ടെസ്റ്റുകൾ പാസ്സാകുക, ഉപരിപഠനത്തിൻ്റെ ആ പ്രതിഭാസ്ഥാനത്തേക്കാണല്ലോ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത്. അത് സാധിക്കുന്ന ഒരു കാലമാണ്. പരീക്ഷയൊക്കെ പാസ്സായി പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ അനുകൂലമാണ്. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപനായിരിക്കുന്ന ആദിത്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്ക്, സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക്, ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് പ്രമോഷൻ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ഉയർച്ചകൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. ഭാഗ്യമുണ്ട്, ദൈവാധീനമുണ്ട്. ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് തേജസ് വർദ്ധിക്കും. ശുക്രൻ ധനസ്ഥാനത്തിൻ്റെ അധിപനാണ് നിവൃത്തി സ്ഥാനത്ത് സാഗരയോഗത്തോടുകൂടി നിൽക്കുന്നത്. അപ്പോൾ വിദേശത്ത് പോയിട്ടുള്ളവർക്ക് വിദേശത്ത് നിന്ന് ധാരാളം ഉയർന്ന ശമ്പളത്തോടു കൂടിയ ജോലി കരസ്ഥമാക്കുവാൻ സാധിക്കും. ജോലിക്കായിട്ട് പുതിയതായിട്ട് പോകുന്നവർ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പാസ്സായി ഉയർന്ന ധനശേഷിയോടുകൂടിയ ഒരു തൊഴിൽ ലഭിക്കുവാൻ ഈ കന്നിരാശിക്കാർക്ക് യോഗമുള്ള സമയമാണ്. അതായത് ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുഷ ദക്ഷിണം വിദ്യാ വിവിധ ചിന്തനീയം ദ്വിതീയത എന്ന പ്രമാണപ്രകാരം അവനവനാൽ മേൽനോട്ടത്തിൽ നടക്കുന്ന, തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഒരു ഗൃഹമായാലും സമൂഹമായാലും അതല്ല ഒരു ഓഫീസായാലും വിദേശത്ത് വലിയ വലിയ കമ്പനികൾ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് നിൽക്കുന്നവരായാലും ഒരു തൊഴിലാളികളായാലും അവർ ചെയ്യുന്ന ജോലികൾക്ക് അവരവർക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ, കോൺഫിഡൻ്റ് ഒക്കെ വർദ്ധിച്ച് നല്ല രീതിയിലൊരു സന്തോഷകരമായി ജീവിക്കുവാൻ സാധിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് നടക്കുകയും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. മാതാപിതാക്കൾക്കും ഉയർച്ചകൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. കലാരംഗം, അതായത് പ്രസംഗകല, സംഗീതം, സംഗീതവുമായി ബന്ധപ്പെട്ട നിരവധി അനവധി സാങ്കേതിക വിദ്യാരംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് ഉപകരണ സംഗീത രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും ഒക്കെ വിജയിക്കുന്ന ഒരു സംഗതിയാണ്, സ സമയങ്ങളാണ്. അതായത് ചിത്രമെഴുത്തായാലും കവിത എഴുതുന്നതായാലും സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. സാഹിത്യത്തെയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവത്തിൻ്റെ അധിപനാണല്ലോ ഈ മിഥുനം, ഈ കന്നിരാശിക്കാര്. അതുപോലെ മിഥുനം രാശിയുടെ അധിപനാണല്ലോ ബുധൻ. ആ ബുധൻ ഇഷ്ടഭാവങ്ങളിലൂടെ നിപുണയോഗത്തോടുകൂടി ഒക്കെ സഞ്ചരിക്കുന്ന സമയത്ത്, ശുക്രനോട് കൂടി നിൽക്കുന്ന സമയത്ത് ഒക്കെ അഭിവൃദ്ധിയുടെ കാലമാണ്.
ഏതെങ്കിലും തരത്തിലൊരു പ്രസിദ്ധി വന്നു ചേരുകയും ജനസമ സമൂഹ മധ്യത്തിൽ വെച്ച് ഒരു അംഗീകാരം കിട്ടുന്നതിനുമൊക്കെ ഈ കന്നിരാശിക്കാർക്ക് യോഗമുണ്ട്. അത് മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് I T മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും വാഹന സംബന്ധമായ ജോലികൾ ഡ്രൈവർമാരായാലും മെക്കാനിക്കൽ വിഭാഗത്തിലുള്ളവരായാലും ബ്യൂട്ടീഷ്യനായാലും ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും തീരദേശത്ത് ഉള്ള മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുമൊക്കെ വിജയങ്ങൾ വന്നു ചേരും. ഒരു ഹോം നേഴ്സായിട്ടുള്ളവർക്കായാലും വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും ദീർഘനാൾ സുഖലോലുപതയിൽ ജീവിക്കുവാനും ഈ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി കൊണ്ട് കന്നിരാശിക്കാർക്ക് ഭാഗ്യമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശനി പ്രീതികരമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുകയോ ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികളും സന്തോഷവും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ, കഷ്ടതകൾ, അതൊക്കെ ജാതകാലമൊക്കെ അനുഭവിക്കുന്നവർക്ക് അത് അറിയണമെങ്കിൽ അതിനെന്താണ് പരിഹാരം, നിസ്സാരമായ ചില പരിഹാരങ്ങളോ ശ്രദ്ധകളോ ഒക്കെ കൊണ്ട് തന്നെ ഉയർച്ചയിൽ എത്തിച്ചേരുന്ന ധാരാളം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.